Shri Rahim, ഒറീസയിൽ, മഹാരാഷ്ട്രയിൽ, ഛത്തീസ്ഗഡിൽ ഇങ്ങനെ ഈ ട്രൈബൽ വിഭാഗങ്ങൾ നന്നായി പോപ്പുലേഷനുള്ള സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് ഈ ഒറീസ, ഛത്തീസ്ഗഡ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ BJP ഭയങ്കരമായ രീതിയിൽ ഈ ന്യൂനപക്ഷങ്ങളെ, മിഷണറിമാരെ, കന്യാസ്ത്രീകളെ ആക്രമിക്കുകയാണ്. നിയമങ്ങൾ കൊണ്ടിവരെ വരിഞ്ഞു കെട്ടുകയാണ്. അവർക്ക് ഒരു സ്വതന്ത്രമായിട്ടൊരു ചലനം പോലും സാധ്യമല്ല. അവർ പറയുന്നുണ്ട്, പല കന്യാസ്ത്രീകളും പറയുകയാണെന്ന്, ഞങ്ങൾക്ക് ഈ കന്യാസ്ത്രീകളുടെ വസ്ത്രം ഇട്ടുകൊണ്ട് പൊതുസമൂഹത്തിലേക്ക് പോകാൻ ഭയമാണ്, ട്രെയിനിൽ സഞ്ചരിക്കാൻ ഭയമാണ്. വല്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം നീങ്ങുകയാണ്. ശ്രീ റഹീം,
ഇത് പുതിയ സംഭവമല്ല. ഇത് ഏറെക്കാലമായി ഈ രാജ്യത്ത് സംഘപരിവാർ അവരുടെ രാഷ്ട്രീയ അജണ്ട നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ഒറ്റപ്പെട്ട സംഭവമായിട്ട് ഇതിനെ കാണാനും കഴിയില്ലല്ലോ. അപ്പോൾ ഏറെക്കാലമായി ഈ പറയുന്ന ഒരു ന്യൂനപക്ഷ വിരുദ്ധത വളരെ കൃത്യമായി അത് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. സംഘപരിവാർ ആത്യന്തികമായി മുസ്ലിം വിരുദ്ധരാണ്. അവർ ആത്യന്തികമായി അവരുടെ രാഷ്ട്രീയം ക്രൈസ്തവ വിരുദ്ധാണ്, ദളിത് വിരുദ്ധാണ്. അപ്പോ ഈ പറയുന്ന മൂന്ന് വിഭാഗങ്ങളെയും സംഘപരിവാർ വേട്ടയാടുന്നത് ഒരു സർവ്വസാധാരണമായൊരു സംഭവമായി നമ്മുടെ രാജ്യത്ത് മാറി. ഒടുവിലുണ്ടായിരിക്കുന്ന ഈ സംഭവം പൂർണ്ണമായും കേന്ദ്ര സർക്കാരും അതോടൊപ്പം തന്നെ BJPയും ആസൂത്രണം ചെയ്തതാണ്. അത് അവരുടെ ഡബിൾ എഞ്ചിൻ സർക്കാർ അവിടെ നടപ്പിലാക്കിയതാണ്. അതുകൊണ്ട് തന്നെ ഈ സംഭവം ഒരു സ്റ്റേറ്റ് സ്പോൺസേഡ് ജനാധിപത്യ ലംഘനമായി മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. ഇത്തരം സഹായകരമാകുന്ന ചേർത്തിരിക്കുന്നത് മതപരിവർത്തന നിരോധന നിയമത്തിന്റെ വകുപ്പുകൾ ചുമത്തിയാണ് ഈ രണ്ട് കന്യാസ്ത്രീകളെ ഇപ്പോൾ ജയിലിലടച്ചിരിക്കുന്നത്. ഒരു ഭാഗം അതാണ്, മറ്റൊന്ന് ഹ്യൂമൻ ട്രാഫിക്കിംഗ് ആണ്. ഇത് വരുന്ന പ്രശ്നമെന്ന് പറയുന്നത് ഇതിന്റെ യഥാർത്ഥത്തിൽ പോരാട്ടത്തെ നമ്മൾ ശക്തിപ്പെടുത്തേണ്ടത് ഈ അടിയന്തരമായി ഈ രണ്ട് കന്യാസ്ത്രീകളെ മോചിപ്പിക്കുക എന്ന് തന്നെയാണ് പ്രൈമറി ഡിമാൻഡ്. എങ്കിൽ പോലും യഥാർത്ഥത്തിൽ ഈ ആന്റി കൺവേർഷൻ ലോ നമ്മുടെ രാജ്യത്ത് എന്തിനാണ്? അതിന്റെ ഭരണഘടനയോട് ചെയ്യുന്ന ഏറ്റവും വലിയ അവമതിപ്പാണ് ആ കിരാതമായ നിയമം. ആ നിയമം പിൻവലിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. രാജ്യത്ത് ആ ശബ്ദമാണ് യഥാർത്ഥത്തിൽ ഉയർന്നു വരേണ്ടത്. യഥാർത്ഥത്തിൽ കാണേണ്ടത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വിവിധ രാജ്യങ്ങൾ, വിവിധ ഏജൻസികൾ എല്ലാവരും ഈ നിയമത്തെ പഠിച്ചിട്ട് വിലയിരുത്തിയിരിക്കുന്നത് ഒരു കുപ്രസിദ്ധമായ നിയമമാണ്. ഇതൊരു ഡ്രക്കോണിയൻ ലായാണ്. ഇത് നമ്മുടെ രാജ്യത്തെ അല്ലെങ്കിൽ ലോകത്തിൽ തന്നെ ഇന്ന് നിലനിൽക്കുന്ന എല്ലാ മനുഷ്യാവകാശ ധാരണകളുടെയും ലംഘനമാണ് ഈ നിയമം. ഇന്ത്യ പോലൊരു ജനാധിപത്യ രാജ്യത്ത് സംഘപരിവാർ അവരുടെ വളരെ സങ്കുചിതമായ രാഷ്ട്രീയ അജണ്ടകൾ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി അവർ ഇത്തരത്തിൽ ചെയ്തു വെച്ചിരിക്കുകയാണ്. അപ്പൊ അത് ആ എക്സിക്യൂഷൻ ഒരു വശത്ത്, അപ്പോൾ നിയമപരീക്ഷ യഥാർത്ഥത്തിൽ കുറെ കാലമായി രാജ്യത്ത് ഗോരക്ഷയുടെ പേരിൽ, അതോടൊപ്പം തന്നെ ഒരുപാട് ന്യൂനപക്ഷ മതപരിവർത്തനത്തിന്റെ പേര് ആരോപിച്ച് ഒക്കെ ക്രൈസ്തവരെയും മതന്യൂനപക്ഷങ്ങളെയും ദളിതരെയും എല്ലാം വേട്ടയാടുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ആ വേട്ടയാടലുകൾക്കെല്ലാം, ആ ഗുണ്ടാ വിളയാട്ടത്തിനെല്ലാം ഇപ്പോൾ ഒരു നിയമപരിരക്ഷ കൂടി കൊടുക്കുന്ന നിയമനിർമ്മാണങ്ങൾ കൂടി നടത്തി വരികയാണ്. ഇത് ആപൽക്കരമായ അവസ്ഥയാണ്, വളരെ ആപൽക്കരമായ അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ശക്തമായ പ്രതിഷേധം ഉയർന്നു വരണം. പാർലമെന്റിനുള്ളിൽ ഇന്നലെ ഞങ്ങൾ പ്രതിഷേധിച്ചിരുന്നു, പാർലമെന്റിന് പുറത്ത് പ്രതിഷേധിച്ചിരുന്നു. ശക്തമായ പ്രതിഷേധത്തിൽ പാർലമെന്റ് ഇന്നലെ സ്തംഭിപ്പിക്കുന്ന നില വന്നു. അത് മറ്റു വിഷയങ്ങളുമുണ്ട്. പക്ഷേ അതിൽ ഒരു വിഷയം ഏറ്റവും പ്രധാനമായി ഇടത് എംപിമാരെന്ന നിലയിൽ ഞങ്ങളെല്ലാവരും ഉന്നയിച്ചത് ഈ പ്രശ്നമായിരുന്നു. ഇന്നിപ്പോ ഞങ്ങളുടെ ഡെലിഗേഷൻ സഖാവ് ബൃന്ദ കാരാട്ടിന്റെ നേതൃത്വത്തിൽ ഛത്തീസ്ഗഡിലേക്ക് പുറപ്പെടുകയാണ്. ഛത്തീസ്ഗഡിലേക്ക് ഇന്ന് പോകുന്നു. അവിടുത്തെ നേരിട്ട് അവിടുത്തെ സ്ഥിതിഗതികൾ വിലയിരുത്തുകയും അവിടുത്തെ വിക്ടിംസിനെയും മറ്റ് ആളുകളെയും എല്ലാം കാണാനുള്ള ശ്രമവുമാണ് ഞങ്ങൾ നടത്തുന്നത്.
ഇടത് പക്ഷത്തിന്റെ പ്രതിനിധി സംഘം ഇന്ന് ഛത്തീസ്ഗഡിലേക്ക് പോകുന്നു. ബൃന്ദ കാരാട്ടിന്റെ നേതൃത്വത്തിൽ AA Rahim, K Radhakrishnan, PP Suneer, Jose K Mani അടക്കമുള്ളവരാണിന്ന് ഛത്തീസ്ഗഡിലേക്ക് പോകുന്നത്. നന്ദി റഹീം പ്രതികരിച്ചതിന്.